New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
ഇൻഷുറൻസിൽ നിന്നും ലഭിച്ച തുക നിലമ്പൂർ സി എച്ച് സെന്ററിന് കൈമാറി മാതൃകയായി ഹുസൈൻ ചുള്ളിയോട്. പ്രവാസികൾക്കായി കെ എം സി സിയുടെ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കി വരുന്ന ഇൻഷുറൻസിൽ നിന്നുമാണ് തുക കൈമാറിയത്.
ചുള്ളിയോട് സ്വദേശിയും O I C C Jeddah Malappuram ജില്ലാ പ്രസിഡന്റ് കൂടിയായ ഹുസൈൻ ചുള്ളിയോടാണ് കെ എം സി സിയുടെ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും ലഭിച്ച പതിനയ്യായിരം രൂപ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തടത്തിന് കൈമാറിയത്.
പിന്നെ കെ എം സി സി ഈ സുരക്ഷാ പദ്ധതിയുമായി എന്നെ സമീപിച്ചപ്പോൾ ഞാൻ മലപ്പുറം ജില്ലാ ഒ ഐ സി സിയുടെ പ്രസിഡന്റായിട്ടും ഞാൻ ആ സംഘടനയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പ്രചോദിതമായിക്കൊണ്ട് അതിൽ അംഗമാവുകയും അതിന് എനിക്ക് തുടർ ചികിത്സക്കായി നൽകിയ സഹായത്തെ നന്ദിയോടെ ഞാൻ സ്മരിക്കുന്നു.
പ്രവാസികൾക്കായി കെ എം സി സിയുടെ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കി വരുന്ന ഇൻഷുറൻസിൽ നിന്നു ലഭിച്ച തുകയാണ് നിലമ്പൂർ സി എച്ച് സെന്ററിന് കൈമാറിയത്. ചുള്ളിയോട് വെച്ച് നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ് അധ്യക്ഷനായി. പി എം സീതി കോയ തങ്ങൾ, അഷ്റഫ് മുണ്ടശ്ശേരി, പൊട്ടിയിൽ ചെറിയാപ്പു, വാർഡംഗം എം എ റസാഖ്, എൻ എം ബഷീർ, ഹവാസ് ചുള്ളിയോട് എന്നിവർ സംബന്ധിച്ചു. News desk, Nilambur.